ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തും. അല്ലാന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ എത്താൻ ചില ബുദ്ധിമുട്ടുകളുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. സ്നേഹിക്കുക എന്നത് ഒരു കഴിവാണ്, സ്നേഹിക്കപ്പെടുക എന്നത് ഒരു ഭാഗ്യവും. എന്നാൽ സ്നേഹം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുക എന്നത് വലിയൊരു ഉത്തരവാദിത്വവുമാണ്. Okay, thank you.